പാവനാത്മാവേ പറന്നിറങ്ങണമേ, സ്തുതിക്കുവാൻ പാടുവാൻ പുകഴ്ത്തുവാൻ നയിക്കുവാൻ, സ്തുതിക്കുവാൻ പാടുവാൻ പുകഴ്ത്തുവാൻ നയിക്കുവാൻ പാവനാത്മാവേ പറന്നിറങ്ങണമേ.
ഹായ് കൂട്ടുകാരെ, ആത്മാവിൻ്റെ ചൈതന്യത്താൽ എല്ലാവർക്കും സുഖം എന്ന് കരുതുന്നു. നേർച്ചാലിലേക്ക് കർത്താവിൻ്റെ വചനം എന്ന് നൽകുന്നത് ദാനിയേലിൻ്റെ അഞ്ചിൻ്റെ പതിനാല്. അവിടെ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: വിശുദ്ധ ദേവന്മാരുടെ ആത്മാവ് നിന്നിലുണ്ടെന്ന് തെളിഞ്ഞ ബുദ്ധിയും ജ്ഞാനവും നിനക്കുണ്ടെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ അനുദിന ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഉണ്ടാകേണ്ട ഒരു തിരിച്ചറിവാണിത്. ദാനിയേലിനെക്കുറിച്ച് നെബൂഖദ്നേസർ രാജാവ് പറയുകയാണ്, നിന്നെക്കുറിച്ച് ഞാൻ എന്തെല്ലാം കേട്ടിട്ടുണ്ടെന്നോ എന്നല്ല പറയുന്നത്, മറിച്ച് വിശുദ്ധന്മാരുടെ ആത്മാവ് നിന്നിലുണ്ടെന്നും മാത്രമല്ല ആ വിശുദ്ധന്മാരുടെ ആത്മാവിനാൽ നിനക്ക് തെളിഞ്ഞ ബുദ്ധിയും ജ്ഞാനവും ഉണ്ടെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു വികാരി അച്ഛനായ എന്നെ സംബന്ധിച്ചിടത്തോളം, ഒരു വൈദികനായ എന്നെ സംബന്ധിച്ചിടത്തോളം, ഞാൻ എവിടെ ഇടപെടുന്ന വ്യക്തികൾ എന്നെക്കുറിച്ച് അങ്ങനെ പറയുന്നുണ്ടോ? ഒരു ജീവിത പങ്കാളി, ഒരു ഭാര്യ, ഒരു ഭർത്താവ്, ഒരു ഭാര്യയ്ക്ക് പറയുവാൻ സാധിക്കുമോ? ഭർത്താവ് എന്നെക്കുറിച്ച് പറയുന്നുണ്ട്, ഞാൻ പിതാവിൻ്റെ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിറഞ്ഞവനാണെന്നും പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ആത്മാവ് എന്നിലുണ്ടെന്നും ആ ആത്മാവിൻ്റെ പ്രചോദനത്താൽ ആ ആത്മാവിൻ്റെ ചൈതന്യത്താൽ എന്നിൽ ബുദ്ധിയും ജ്ഞാനവും ഉണ്ടെന്ന് എൻ്റെ ഭർത്താവ് പറയുന്നുണ്ടോ? എൻ്റെ ഭാര്യ പറയുന്നുണ്ടോ? എൻ്റെ ഭാ മക്കൾക്ക് പറയുന്നുണ്ടോ? എൻ്റെ മാതാപിതാക്കൾ പറയുന്നുണ്ടോ? എൻ്റെ സഹോദരങ്ങൾ പറയുന്നുണ്ടോ? ശരിക്കും ഇത് നാം അവരെ കൊണ്ട് നിങ്ങളിങ്ങനെ പറയുന്നില്ല അങ്ങനെ പറയുന്നില്ല എന്ന് പറയേണ്ടതല്ല. മറിച്ച് എൻ്റെ ജീവിതം അവർക്ക് ആത്മാവിനെ കാണിച്ചു കൊടുക്കുന്ന, ആത്മാവിനെ പറഞ്ഞു കൊടുക്കുന്ന, എന്നിൽ എൻ്റെ ജീവിതം കണ്ട് മറ്റുള്ളവർ പറയണം, ദൈവത്തിൻ്റെ ആത്മാവ് എന്നിലുണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് നിന്നിലുള്ളത് ഞങ്ങൾ തിരിച്ചറിയുന്നു, നിനക്ക് ജ്ഞാനവും ബുദ്ധിയും സവിശേഷമായി ആ ആത്മാവ് തരുന്നുണ്ടെന്ന്.
ഇതെല്ലാം ആത്മാവിൻ്റെ ജ്വാലയാൽ നിറഞ്ഞാലേ നമുക്കത് കിട്ടത്തുള്ളൂ.
പോകുമ്പോൾ അത് കട കാണുന്നുണ്ടോ?
ആ ജ്വാലയാൽ നിറഞ്ഞ് നമുക്ക് ജ്ഞാനവും ബുദ്ധിയും നമ്മുടെ ജീവിത പങ്കാളികൾക്ക് പകർന്നു കൊടുക്കാൻ, നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കാൻ, മാതാപിതാക്കൾക്ക് പകർന്നു കൊടുക്കാൻ, എൻ്റെ ഇടവക ജനങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ, ഞാൻ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിക്കും പകർന്നു കൊടുക്കാൻ എന്നിൽ വാസമാരംഭിച്ച ആത്മാവ് ജ്വാലയാൽ നിറയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അത് അവിടെ അവിടെ പോയാൽ കട രാവിലെ ഞാൻ കടയിൽ രാത്രി നോക്കാമല്ലോ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഓ പാവനാത്മാവേ, ശൂന്യത നിറയുമീ താഴ്വരയിൽ ജീവനില്ലാത്ത എൻ ജീവിതത്തിനെ വീശിടുക.